തേവലക്കര സ്ട്രാറ്റ്ഫോർഡ് പബ്ലിക് സ്കൂളിലെ വിദ്യാർത്ഥികൾ കൊയ്ത്തുത്സവത്തിൽ പങ്കെടുത്തു. ബ്രിട്ടീഷ് കൗൺസിൽ പ്രോജക്റ്റുമായി ബന്ധപ്പെട്ട് വിളവെടുപ്പ് രീതി പരിചയപ്പെടുത്തുന്നതിന്റെ ഭാഗമായാണ് വിദ്യാർത്ഥികളും കൊയ്ത്തിൽ പങ്കാളികളായത്.
സ്ട്രാറ്റ്ഫോർഡ് പബ്ലിക് സ്കൂളിലെ വിദ്യാർത്ഥികളാണ് ബ്രിട്ടീഷ് കൗൺസിൽ പ്രോജക്റ്റുമായി ബന്ധപ്പെട്ട് വിളവെടുപ്പ് രീതികൾ പരിചയപ്പെടുത്തുന്നതിനായി കേരളത്തിന്റെ തനത് രീതിയിൽ കൃഷി ചെയ്ത നെൽകൃഷിയുടെ വിളവെടുപ്പുത്സവത്തിൽ പങ്കാളികളായത്. നെൽകർഷക പുരസ്കാര ജേതാവായിരുന്ന ചവറ തോട്ടിനുവടക്ക് മരുന്നൂർ താജുദ്ദീൻ കുഞ്ഞിന്റെ കൃഷിയിടത്തിലെ കൊയ്ത്തുത്സവത്തിലാണ് വിദ്യാർത്ഥികൾ പങ്കെടുത്തത്. ചവറ കൃഷി ഓഫീസർ ഷീബയും വിളവെടുപ്പിന്റെ ഭാഗമായി.
ബ്രിട്ടീഷ് കൗൺസിൽ പ്രോജക്റ്റുമായി ബന്ധപ്പെട്ട് സ്ട്രാറ്റ്ഫോർഡ് പബ്ലിക് സ്കൂൾ നടത്തുന്ന ഒരു പ്രോജക്റ്റാണ് ഇന്ന് ഇവിടെ ഞങ്ങൾ അവതരിപ്പിക്കുന്നത്. അതുമായിട്ട് ബന്ധപ്പെട്ട് കൃഷിയുമായിട്ട് ഹാർവെസ്റ്റ് ഗ്രൂപ്പാണ് ഇന്ന് ഈ പ്രോജക്റ്റ് ഇവിടെ സബ്മിറ്റ് ചെയ്യുന്നത്. അപ്പോൾ 7 ഗ്രൂപ്പുകളായിട്ട് ബന്ധപ്പെട്ട് 7 പ്രോജക്റ്റുകളാണ് ബ്രിട്ടീഷ് കൗൺസിലുമായിട്ട് ബന്ധപ്പെട്ട് അസോസിയേറ്റ് ചെയ്ത് സ്ട്രാറ്റ്ഫോർഡ് പബ്ലിക് സ്കൂൾ ചെയ്യുന്നത്. ബ്രിട്ടീഷ് കൗൺസിലിൻ്റെ അംഗീകാരത്തിന് വേണ്ടി 4 വർഷം മുമ്പ് ഇതേ പ്രോജക്റ്റുകൾ ചെയ്തിരുന്നു. ഞങ്ങൾക്ക് അംഗീകാരം ലഭിക്കുകയും ചെയ്തു. അതുമായിട്ട് ബന്ധപ്പെട്ടാണ് ഈ വർഷവും ഹാർവെസ്റ്റ് ഗ്രൂപ്പ് ഇവിടെ കൊയ്ത്തുത്സവം സംഘടിപ്പിക്കുന്നത്. ആ കൊയ്ത്തുത്സവവുമായി ബന്ധപ്പെട്ട് ഇന്ന് ആ ഗ്രൂപ്പിലുള്ള 25ഓളം കുട്ടികളും 3 അധ്യാപകരുമാണ് ഇവിടെ പങ്കെടുത്തിട്ടുള്ളത്. ഇതിൻ്റെ അസോസിയേറ്റ് ചെയ്യുന്ന രാഷ്ട്രമെന്ന് പറയുന്നത് അടുത്തത് നേപ്പാളാണ്. അപ്പം നമ്മളുടെ ഇവിടുത്തെ ഹാർവെസ്റ്റുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ അവിടുത്തെ കുട്ടികളുമായിട്ട് അവർക്ക് സംസാരിച്ച് അവിടുത്തെ ഹാർവെസ്റ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മനസ്സിലാക്കുന്നതിനും അതുവഴിയുള്ള പ്രോജക്റ്റിൻ്റെ ബാക്കി കാര്യങ്ങൾ സബ്മിറ്റ് ചെയ്യുന്നതിനും വേണ്ടിയാണ് ഇന്ന് ഞങ്ങൾ ഇവിടെ എത്തിയിട്ടുള്ളത്.
റീപ്പിംഗ് the harvest എന്ന പദ്ധതിയുടെ ഭാഗമായായിരുന്നു കുട്ടികൾ പാടത്തേക്കെത്തിയത്. വിവിധ രാജ്യങ്ങളിലെ കൃഷി വിളവെടുപ്പ് പരിചയപ്പെടുന്നതോടൊപ്പം നമ്മുടെ വിളവെടുപ്പ് രീതികളും മറ്റു രാജ്യങ്ങളിലെ കുട്ടികളുമായുള്ള ഇന്ററാക്ഷൻ സെക്ഷനിൽ അവതരിപ്പിക്കേണ്ടതുണ്ട്. ഇതിന്റെ ഭാഗമായായിരുന്നു കുട്ടികളുടെ വിളവെടുപ്പിൽ പങ്കെടുക്കൽ. വിദ്യാർത്ഥികൾക്ക് വ്യത്യസ്തമായ ഒരു അനുഭവമാണിത് നൽകിയതെന്ന് പ്രിൻസിപ്പൽ വിജി വിനായക പറഞ്ഞു. News bureau, Chavara.